ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel colourful yarns by Seenu. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഭംഗിയായിട്ടുള്ളൊരു ടേബിൾ മാറ്റായിട്ടാണ്. ഈ ടേബിൾ മാറ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് കളറ് അക്രിലിക് ഫോർ പ്ലേ യാൺസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഓഫ് വൈറ്റും പിന്നെ മസ്റ്റാർഡ് യെല്ലോ കളറും. ഫോർ എം എമ്മിൻ്റെ ഹുക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾക്ക് ബിഗിനേഴ്സിനൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയൊരു മോഡലാണ്. ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചസ് മാത്രമേ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. crochet ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാട്ടോ. അപ്പോൾ ടേബിൾ മാറ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് അക്രിലിക് ഫോർ പ്ലേ യാണാണ്. വൈറ്റ് കളറാണിത്. പിന്നെ അതുപോലെ തന്നെ മസ്റ്റാർഡ് യെല്ലോ കളറ്. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഫോർ എം എമ്മിൻ്റെ ഹുക്കാണ്. പിന്നെ അതുപോലൊരു കത്രിക. പിന്നെ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ടാപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ യെല്ലോ കളറാണ് എടുത്തിട്ടുള്ളത്. അത് ഉപയോഗിച്ചിട്ട് നമുക്കൊരു സ്ലിപ്പ് not ഉണ്ടാക്കി കൊടുക്കാം. കണ്ടോ, ഏറ്റവും സിമ്പിളായിട്ട് സ്ലിപ്പ് not ഉണ്ടാക്കിയെടുക്കുന്ന രീതിയാണിത്. ഓക്കെ, ഇനി ആ വലിയ യാൺ പിടിച്ച് വലിച്ചാൽ നമുക്ക് ഹോള് ചെറുതായി കിട്ടും. അതിൻ്റെ ഉള്ളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോണത് അമ്പത്തിമൂന്ന് ചെയിൻ ഇട്ട് കൊടുക്കുക. വൺ ടു ത്രീ ഫോർ അങ്ങനെ കൗണ്ട് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. Five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ഇപ്പോൾ ഇരുപതെണ്ണം ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇതുപോലെ അമ്പത്തിമൂന്നെണ്ണം ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ അമ്പത്തിമൂന്ന് ചെയിൻ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇപ്പം നമ്മൾ അമ്പത്തിമൂന്ന് ചെയിൻ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അമ്പത്തിമൂന്ന് ചെയിൻ ഇട്ടു. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോണത് ആദ്യത്തെ അഞ്ച് ചെയിന് സ്കിപ്പ് ചെയ്യണം. കൗണ്ട് ചെയ്യുക. One two three four five. ഈ അഞ്ച് ചെയിന് സ്കിപ്പ് ചെയ്തിട്ട് ആറാമത്തെ ചെയിനിലേക്കാണ് നമ്മൾ ഹുക്ക് ഇൻസേർട്ട് ചെയ്യാനായിട്ട് പോണത്. ആദ്യം നമ്മൾ യാൺ ഓവർ ചെയ്ത് വെക്കുക. എന്നിട്ട് ആറാമത്തെ ചെയിനിലേക്ക് നമ്മളൊരു ഡബിൾ ക്രോഷ്യയാണ് ചെയ്ത് കൊടുക്കുന്നത്.
കണ്ടോ, ആറാമത്തെ ചെയിനിലേക്ക് നമ്മളൊരു ഡബിൾ crochet ചെയ്ത് കൊടുക്കുക. ആദ്യത്തെ രണ്ട് ലൂപ്പിൽ കൂടെ യാണെടുത്തു. കണ്ടോ, അപ്പം നമ്മളൊരു ഡബിൾ crochet ചെയ്തു. ഇനി സെയിം സ്റ്റിച്ചിൽ തന്നെ നമ്മൾ രണ്ട് ഡബിൾ ക്രോഷ്യയും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആറാമത്തെ സ്റ്റിച്ചിൽ നമ്മൾ ചെയ്യുന്നത് മൂന്ന് ഡബിൾ ക്രോഷ്യയാണ്. ഇപ്പോൾ രണ്ടെണ്ണം ചെയ്തു. ഇനി ഒരെണ്ണം കൂടി സെയിം സ്റ്റിച്ചിൽ തന്നെ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇപ്പം നമ്മൾ മൂന്നെണ്ണം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് രണ്ട് ചെയിന് സ്കിപ്പ് ചെയ്യാം. വൺ ടു. എന്നിട്ട് മൂന്നാമത്തെ സ്റ്റിച്ചിലേക്ക് വീണ്ടും നമ്മൾ മൂന്ന് ഡബിൾ crochet ചെയ്ത് കൊടുക്കുക. വൺ ചെയ്തു, ടു, ലാസ്റ്റ് വൺ ത്രീ. കണ്ടോ, അപ്പം നമ്മൾക്ക് രണ്ട് സെറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ രണ്ട് ചെയിന് സ്കിപ്പ് ചെയ്യുക. മൂന്നാമത്തെ ചെയിനിലേക്ക് മൂന്ന് ഡബിൾ crochet ചെയ്യുക. കറക്റ്റായിട്ട് തന്നെ നമ്മൾ ചെയിന് സ്കിപ്പ് ചെയ്ത് കൊടുക്കുക. ഒരെണ്ണം ചെയ്തു, രണ്ടാമത്തെ ഡബിൾ crochet ചെയ്തു, മൂന്നാമത്തെ ഡബിൾ ക്രോഷ്യയും ചെയ്തു. ഓക്കെ, ഇനി വീണ്ടും നമ്മൾ രണ്ടെണ്ണം സ്കിപ്പ് ചെയ്യുക, മൂന്നാമത്തെ ചെയിനിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഈ അമ്പത്തിമൂന്ന് ചെയിൻ വരെ നമ്മൾ ഇതുപോലെ രണ്ട് ചെയിൻ സ്കിപ്പ് ചെയ്തിട്ട് മൂന്നാമത്തെ ചെയിനിൽ മൂന്ന് ഡബിൾ crochet ചെയ്തെടുക്കുക. കണ്ടോ, ഇപ്പം ഞാനിതാ ഇവിടെ മുതൽ ലാസ്റ്റ് വരെ ചെയ്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾക്ക് സ്കിപ്പ് ചെയ്യാനായിട്ട് ഒരു ചെയിനേ ഉണ്ടാവുള്ളൂ. ആ ചെയിന് സ്കിപ്പ് ചെയ്തിട്ട് അതിൽ നമ്മൾ കൊടുക്കേണ്ടത് ഒറ്റ ഡബിൾ ക്രോഷ്യയാണ്. ഇതുവരെ നമ്മൾ മൂന്നെണ്ണമാണ് കൊടുത്തത്. ലാസ്റ്റ് ചെയിനിൽ നമ്മൾ ഒരെണ്ണം കൊടുത്താൽ മതി. കണ്ടോ, ഇനി അടുത്ത റോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് വൺ ടു ത്രീ മൂന്ന് ചെയിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ വർക്കൊന്ന് ടേൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആദ്യം കാണുന്ന ഗ്യാപ്പിൽ, ഇനി ഗ്യാപ്പിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ആദ്യം കാണുന്ന ഗ്യാപ്പിൽ നമ്മൾ മൂന്ന് ഡബിൾ crochet കൊടുക്കുക. One two and last one three. അപ്പോൾ നമ്മൾ മൂന്ന് ഡബിൾ crochet ആദ്യത്തെ ഗ്യാപ്പിൽ ചെയ്തു. ഇനി രണ്ടാമത്തെ ഗ്യാപ്പിൽ അതുപോലെ തന്നെ മൂന്ന് ഡബിൾ crochet ചെയ്ത് കൊടുക്കുക. വൺ ചെയ്തു, ടു and three. ഇപ്പോൾ കണ്ടോ, മൂന്ന് ഡബിൾ crochet നമ്മൾ ചെയ്തു. ഇനി എല്ലാ ഗ്യാപ്പിലും ഇതേപോലെ തന്നെ മൂന്ന് ഡബിൾ crochet വീതം ചെയ്ത് കൊടുക്കണം. കണ്ടോ, ലാസ്റ്റ് വരെ ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് അവസാനത്തെ ചെയിൻ എത്തുമ്പോൾ നമ്മൾ ഒരു ഡബിൾ ക്രോഷ്യയാണ് ചെയ്ത് കൊടുക്കുന്നത്. അത് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ അവസാനത്തെ ഗ്യാപ്പിലാണ് വന്ന് നിൽക്കുന്നത്. അതിൽ നമ്മൾ കൊടുക്കുന്നത് ഒരു ഡബിൾ ക്രോഷ്യയാണ്. എല്ലാ റോയുടെയും ലാസ്റ്റ് വരുമ്പോൾ നമ്മൾ ഒരു ഡബിൾ ക്രോഷ്യയാണ് കൊടുക്കുന്നത്. ഇനി മൂന്ന് ചെയിൻ ഇട്ട് കൊടുക്കുക. വൺ ടു ത്രീ, മൂന്ന് ചെയിൻ ചെയ്തു. ഇനി സെയിം തന്നെ എല്ലാ ഗ്യാപ്പിലും ആദ്യത്തെ ഗ്യാപ്പിൽ മൂന്ന് ഡബിൾ crochet ചെയ്യുക, അടുത്ത ഗ്യാപ്പിൽ അങ്ങനെ എല്ലാ ചെയിനിലും നമ്മൾ എല്ലാ ഗ്യാപ്പിലും നമ്മൾ മൂന്ന് ഡബിൾ crochet വീതം ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ ഒരെണ്ണാണ് ചെയ്ത് കൊടുക്കുന്നത്. അതാ നമ്മൾ മൂന്നാമത്തെ റോയിൽ ആദ്യത്തെ മൂന്ന് ഡബിൾ crochet ചെയ്യാണ്. വൺ ടു ത്രീ, മൂന്നെണ്ണം ചെയ്തു. ഇനി അടുത്ത ഗ്യാപ്പ് മൂന്ന് ഡബിൾ crochet ചെയ്ത് കൊടുക്കുക. One two and last one three. ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. എല്ലാ ഗ്യാപ്പിലും ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ കണ്ടോ, ഇപ്പം നമ്മൾ ലാസ്റ്റ് ഗ്യാപ്പ് എത്തിയിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ ഒരെണ്ണാണ് ചെയ്ത് കൊടുക്കുന്നത്, അത് ശ്രദ്ധിക്കുക. ഒരു ഡബിൾ crochet ചെയ്തു. ഇനി അടുത്ത റോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വൺ ടു ത്രീ മൂന്ന് ചെയിൻ ചെയ്തു. വർക്ക് ടേൺ ചെയ്ത് കൊടുക്കുക. എഗെയിൻ നമ്മൾ ആദ്യത്തെ ഗ്യാപ്പിൽ മൂന്ന് ഡബിൾ crochet ചെയ്യുക, അടുത്ത ഗ്യാപ്പിൽ അങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് വരെ എത്തുമ്പോൾ ലാസ്റ്റ് ചെയിനിൽ നമ്മൾ ഒരു ഡബിൾ ക്രോഷ്യയാണ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് മൂന്ന് ചെയിൻ ചെയ്തിട്ട് നമ്മൾ അടുത്ത റോ സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെ നമ്മൾ നമ്മൾക്ക് എത്ര റോയാണോ വേണ്ടത് അത്രയും നമ്മൾ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് മുപ്പത് റോയാണ്. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് ലെങ്ത്ത് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുപ്പത് റോ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് ഇവിടെ. കണ്ടോ, ഇത്രയും ലെങ്ത്തിലാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ഒരു ചെയിൻ ഇട്ടിട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, ഒരു ചെയിൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ വലിച്ചെടുക്കുക. ഇപ്പോൾ അവിടെ ടൈറ്റായിട്ടുണ്ടാവും. കണ്ടോ, ഇത്രയും ലെങ്ത്തിലാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് മാറ്റ്.
ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോണത് ഇതിൻ്റെ രണ്ട് ഭാഗത്ത് രണ്ട് എൻഡുകൾ ഉണ്ടാവും. അത് നമുക്ക് നീഡിൽ ഉപയോഗിച്ച് ഹൈഡ് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം എത്ര ലെങ്ത്ത് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. മുപ്പത് റോ ചെയ്താൽ ഫോർ എം എമ്മിൻ്റെ ഹുക്ക് ഉപയോഗിച്ചിട്ട് നമ്മൾ മുപ്പത് റോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പതിനാലര ഇഞ്ച് ലെങ്ത്തും അതുപോലെ തന്നെ കണ്ടോ പതിനൊന്ന് ഇഞ്ച് വിഡ്ത്തുമാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്പത് റോ അറുപത് റോ ഒക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അടുത്തത് ഞാൻ ചെയ്യാനായിട്ട് പോണത് ഓഫ് വൈറ്റ് കളർ ഉപയോഗിച്ചിട്ട് ഇതിന് ബോർഡർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം വൈറ്റാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എനിക്കൊരു മാച്ചായിട്ട് തോന്നിയില്ല, ഓഫ് വൈറ്റാണ് ഒന്നുകൂടി മാച്ചായിട്ട് തോന്നിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കളറ് ചേഞ്ച് ചെയ്ത് കൊടുത്തത്. ഇനി നമ്മൾക്കിതാ ഇവിടെയുള്ള യാണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഹൈഡ് ചെയ്ത് കൊടുക്കാം. കാണാത്ത രീതിയിലൊന്ന് ഹൈഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിലും യാണുണ്ടാവും, അതും നമ്മൾക്കിതുപോലെ ഹൈഡ് ചെയ്ത് കൊടുക്കണം. കണ്ടോ? ഇനി നമ്മൾക്കിത് കട്ട് ചെയ്ത് മാറ്റാം. അതവിടെ സെക്യൂറായിട്ട് ഇരുന്നോളും. ഇനി ഇപ്പുറത്തെ സൈഡിലും അതേപോലെ ഉണ്ട്, അതും നമ്മൾക്കിതുപോലെ യാൺ ഉപ നീഡിൽ ഉപയോഗിച്ചിട്ട് ഹൈഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അടുത്ത റോ സ്റ്റാർട്ട് ചെയ്യാണ്. അതിന് ഞാൻ ഓഫ് വൈറ്റ് കളറാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മളൊരു സ്ലിപ്പ് not ഉണ്ടാക്കി കൊടുക്കുക. കണ്ടോ? ഇനി എവിടെ വെച്ചിട്ടാണെങ്കിലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏതെങ്കിലും ഒരു ഹോളിൽ ഹുക്ക് ഇൻസേർട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഹോളിൽ ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് യാണ് വലിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു ചെയിൻ ഇട്ടു, രണ്ട് മൂന്ന്, മൂന്ന് ചെയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെയിം സ്റ്റിച്ചിൽ തന്നെ സെയിം ഹോളിൽ തന്നെ നമ്മൾ മൂന്ന് ഇനി രണ്ട് ഡബിൾ ക്രോഷ്യയും കൂടെ ചെയ്താൽ മതി. ആദ്യത്തെ മൂന്ന് ചെയിന് നമ്മൾ ഒരു ഡബിൾ crochet ആയിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് ഇനി രണ്ട് ഡബിൾ ക്രോഷ്യയും കൂടെ സെയിം ഗ്യാപ്പിൽ തന്നെ ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഇപ്പം നമ്മൾ മൂന്ന് ഡബിൾ ക്രോഷ്യയാണ് ആ ഗ്യാപ്പിൽ ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത ഗ്യാപ്പിൽ സെയിം തന്നെ മൂന്ന് ഡബിൾ crochet ചെയ്യുക. ഇതിനൊരു ബോർഡർ പോലെ കൊടുക്കാനാണ്. എല്ലാ ഗ്യാപ്പിലും നമ്മൾ ഇതുപോലെ മൂന്ന് ഡബിൾ crochet വീതം ചെയ്ത് കൊടുക്കുക. ഒരെണ്ണം ചെയ്തു. ഇനി അടുത്തത് രണ്ടാമത്തെ ചെയ്തു. ഓക്കെ, ഇനി മൂന്നാമത്തെ ഡബിൾ ക്രോഷ്യയും കൂടെ നമ്മൾ ചെയ്തെടുത്തു. ഇനി അടുത്ത ഗ്യാപ്പിലാണ് വരുന്നത്. ഇതുപോലെ നമ്മൾ ഈ മാറ്റ് ഉണ്ടാക്കിയതിൻ്റെ ചുറ്റിലും ചെയ്തു കൊടുക്കണം. ഇനി കോർണർ സൈഡ് വരുമ്പോൾ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ഗ്യാപ്പ് കണ്ടോ, മൂന്നെണ്ണം ചെയ്തു. അടുത്ത ഗ്യാപ്പ് വരുന്നത് നമ്മളുടെ കോർണർ ഭാഗത്താണ്. അപ്പം ഇനി അടുത്തത് കോർണറാണ്. കോർണർ എങ്ങനെ ചെയ്യാന്നുള്ളത് കാണിക്കാം. ആദ്യം തന്നെ നമ്മൾ മൂന്ന് ഡബിൾ crochet ആ കോർണർ സൈഡിൽ ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ചെയ്തു, ആൻഡ് സെക്കൻഡ് ഡബിൾ crochet ചെയ്തു, ആൻഡ് തേർഡ് ഡബിൾ ക്രോഷ്യയും കൂടെ ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പോൾ മൂന്ന് ഡബിൾ crochet നമ്മൾ കോർണറിൻ്റെ അവിടെ ചെയ്തു. ഇനി വൺ ടു ത്രീ മൂന്ന് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ യാൺ ഓവർ ചെയ്തിട്ട് സെയിം ഗ്യാപ്പിൽ തന്നെ മൂന്ന് ഡബിൾ crochet ചെയ്ത് കൊടുക്കുക. അപ്പോൾ വർക്കൊന്ന് നമ്മളൊന്ന് ചെരിച്ച് കൊടുക്കുക. അടുത്ത ഭാഗത്തേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കണ്ടോ, രണ്ടെണ്ണം ചെയ്തു. മൂന്നാമത്തെ ഡബിൾ ക്രോഷ്യയും കൂടെ നമ്മൾ ഇതാ ചെയ്തെടുത്തു. കണ്ടോ, ഇപ്പം ഇതാ നമ്മൾക്കൊരു കോർണർ കിട്ടിയിട്ടുണ്ട്. നോക്കൂ, കണ്ടോ, ഇപ്പോൾ ഒരു കോർണറാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് എല്ലാ കോർണറും നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഇനി വരുന്ന കോർണർ ഈ സൈഡിലാണ്. കണ്ടോ, ഈ ഒരു ഗ്യാപ്പിൽ, അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഗ്യാപ്പിൽ, അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഗ്യാപ്പിൽ, അങ്ങനെ നാല് കോർണർ ഉണ്ടാവും. ആ നാല് കോർണറിലും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളിത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുവരെ കോർണർ ചെയ്തു, എന്നിട്ട് ഇതാ ഇതുവരെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വരുന്നത് ഒരു കോർണറിൻ്റെ ഭാഗമാണ്. അവിടെ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം ചെയ്ത പോലെ തന്നെ ആദ്യം മൂന്ന് ഡബിൾ crochet ചെയ്യുക. One two and last one three. അപ്പോൾ മൂന്ന് ഡബിൾ crochet ചെയ്തു. ഇനി മൂന്ന് ചെയിൻ ചെയ്യുക. One two three. എന്നിട്ട് സെയിം ഗ്യാപ്പിൽ തന്നെ നമ്മൾ വർക്കൊന്ന് ചെരിച്ച് കൊടുക്കുക. അടുത്ത ഭാഗത്താണ് ഇനി ചെയ്യുന്നത്. One two and last one three. ഇപ്പം നമ്മൾ കോർണറിൻ്റെ ഭാഗത്ത് ആറ് ഡബിൾ ക്രോഷ്യയാണ് ചെയ്തിട്ടുള്ളത് മൊത്തം. ആദ്യം മൂന്നെണ്ണം ചെയ്തു, എന്നിട്ട് മൂന്ന് ചെയിൻ ഇട്ട് കൊടുത്തു, എന്നിട്ട് വീണ്ടും മൂന്നെണ്ണം ചെയ്തു. ഇനി ബാക്കി ഇതേപോലെ തന്നെ എല്ലാ ഗ്യാപ്പിലും മൂന്ന് ഡബിൾ crochet വീതം ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇപ്പം ഞാൻ മൂന്ന് ഡബിൾ crochet വീതം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് കോർണറാണ് നമ്മൾ ചെയ്ത് കഴിഞ്ഞത്. ഇനി മൂന്നാമത്തെ കോർണറാണ്, ഇവിടെയാണ് ഗ്യാപ്പ് ഉള്ളത്. ആ ഗ്യാപ്പിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. One two and three. ഇനി മൂന്ന് ചെയിൻ ചെയ്ത് കൊടുക്കുക. One two three. ഇനി സെയിം ഗ്യാപ്പിൽ തന്നെ നമ്മൾ വർക്കൊന്ന് ചെരിച്ച് കൊടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. One two and three. ഇപ്പോൾ മൂന്ന് കോർണറും നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കോർണർ മാത്രമേ ചെയ്യാനുള്ളൂ. ഇതേപോലെ തന്നെ ആ കോർണറും നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കുക. ബാക്കി എല്ലാ ഗ്യാപ്പിലും ഇതുപോലെ മൂന്ന് ഡബിൾ crochet വീതം ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു ബോർഡർ പോലെ നമുക്ക് ഈ വൈറ്റ് കളർ കൊണ്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആദ്യം ചെയ്തിട്ടുള്ള സ്റ്റിച്ചിൽ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ എല്ലാ ഭാഗവും ഫിനിഷ് ചെയ്തു. ഇനി നമ്മൾക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം ചെയ്തിട്ടുള്ള ഡബിൾ ക്രോഷ്യൻ്റെ മേലെയാണ് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ? ഇനി അടുത്ത റോ സ്റ്റാർട്ട് ചെയ്യാണ്. അടുത്തതായിട്ട് നമ്മൾ അഞ്ച് ചെയിനാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വൺ ഇട്ടിട്ടുണ്ട്. ഇനി വർക്കൊന്ന് കാണിച്ചു തരാം. കണ്ടോ, നാല് കോർണറും നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നമുക്ക് മാറ്റിന് നല്ലൊരു ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതൊരു ലേസ് പാറ്റേൺ പോലെ നമ്മൾക്ക് കൊടുക്കാനായിട്ട് അഞ്ച് ചെയിൻ ഇട്ട് കൊടുക്കുക. ബാക്കി നാല് ചെയിനും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാനൊരു ചെയിൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആദ്യത്തെ ഗ്യാപ്പിൽ നമ്മൾ അഞ്ച് ചെയിൻ ഇട്ടത് ആദ്യത്തെ ഗ്യാപ്പിൽ സിംഗിൾ crochet യൂസ് ചെയ്തിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ അഞ്ച് ചെയിൻ ഇട്ട് കൊടുക്കുക. One two three four and five. കണ്ടോ, അഞ്ചെണ്ണം ഇട്ട് കൊടുത്ത് അടുത്ത ഗ്യാപ്പിൽ നമ്മൾ ഒരു സിംഗിൾ crochet ചെയ്തിട്ട് അവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുക. വീണ്ടും അഞ്ച് ചെയിൻ ഇട്ട് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, ഇനി അടുത്ത ഗ്യാപ്പിൽ നമ്മൾ സിംഗിൾ crochet വെച്ചിട്ട് ജോയിൻ ചെയ്യുക.
ഇങ്ങനെ നമ്മൾക്ക് എല്ലാ ഗ്യാപ്പിലും ചെയ്തെടുക്കുക. അഞ്ച് ചെയിൻ ഇട്ട് കൊടുക്കുക, അടുത്ത ഗ്യാപ്പിൽ ജോയിൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ദാ ഇപ്പം ഞാൻ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമ്മൾക്ക് ആദ്യം ചെയ്തിട്ടുള്ള ഗ്യാപ്പിൽ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത റോ സ്റ്റാർട്ട് ചെയ്യാണ്. വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ സെയിം ചെയ്തെടുക്കുകയാണ്. ആദ്യം അഞ്ച് ചെയിൻ ഇട്ട് കൊടുക്കുക. ആദ്യം ഒരെണ്ണം ഇട്ടു, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പം അഞ്ച് ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സെയിം ചെയ്ത പോലെ തന്നെ അടുത്ത ഹോളിൻ്റെ ഉള്ളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു സിംഗിൾ crochet ചെയ്തിട്ട് അതവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അടുത്ത അഞ്ച് ചെയിൻ ഇട്ട് കൊടുക്കുക. അടുത്ത ഹോളിൽ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, ഒരു സിംഗിൾ crochet കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മൾക്ക് രണ്ടാമത്തെ ലെയറാണ് കിട്ടിയിട്ടുള്ളത്. രണ്ട് ലെയർ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ അതേപോലെ തന്നെ അഞ്ച് ചെയിൻ ഇടുക. അടുത്ത ഹോളിൽ സെൻറ്ററിലായിട്ട് നമ്മൾ സിംഗിൾ crochet വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഈ മാറ്റിൻ്റെ ചുറ്റുഭാഗം ഇതേപോലെ തന്നെ രണ്ടാമത്തെ റൗണ്ടും ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം തന്നെ നമ്മൾ മാറ്റ് കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ടാവും, നല്ലൊരു ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ടാവും. കണ്ടോ, ഇപ്പം അതാ ഞാൻ മുഴുവനായിട്ടും ചെയ്തെടുത്തു. ഇനി ലാസ്റ്റ് ചെയിനാണ് ഇട്ട് കൊടുക്കുന്നത്, അഞ്ചെണ്ണം ചെയ്യുക. ഇനി നമ്മൾ ആദ്യം ചെയ്തതിൻ്റെ സെൻട്രിലേക്ക് ഒരു ചെയിൻ ഇട്ടിട്ട് ആഡ് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നമ്മളുടെ മാറ്റ് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യാനായിട്ട് പോണത്, ഇത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അഞ്ച് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾക്കൊരു ബോൾസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, ഹാങ്ങിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കണ്ടോ, അഞ്ച് ചെയിൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ ചെയിന് നമ്മൾ ഹുക്ക് ഒന്ന് വലിച്ചിട്ട് യാണൊന്ന് വലിച്ചു പിടിക്കുക. എന്നിട്ട് അഞ്ചാമത്തെ ചെയിനിൻ്റെ ഉള്ളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലെ യാണ് വലിച്ചെടുക്കുക. കണ്ടോ, ഇങ്ങനെ ഒരു നാലോ അഞ്ചോ തവണ ചെയ്തെടുക്കുക. നമ്മൾക്കൊരു അറ്റത്തൊരു ബോൾസ് തൂങ്ങിക്കിടക്കുന്ന രീതിയിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, അപ്പം ഞാൻ നാല് തവണ ഇതുപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി യാൺ ഓവർ ചെയ്തിട്ട് ആ അഞ്ച് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ യാണ് വലിച്ചെടുക്കുക, ഒരു ചെയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒന്നുകൂടി കാണിച്ചു തരാം.
ഇങ്ങനെ യാണിൻ്റെ ഉള്ളിൽ ആ ചെയ്തിട്ടുള്ള ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇപ്പം നമ്മൾക്കതവിടെ ഒരു ബോൾ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി എഗെയിൻ ഒരു അഞ്ച് ചെയിൻ ഇട്ട് കൊടുക്കുക. ഇനി അടുത്ത ഗ്യാപ്പിൽ നമ്മൾ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് അതവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇപ്പം നമ്മൾക്കൊരു ഹാങ്ങിങ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ ഈ മാറ്റ് മുഴുവനായിട്ടും ചെയ്തെടുക്കണം. അടുത്തത് ചെയ്യാനായിട്ട് അഞ്ച് ചെയിൻ ഇടുക. കണ്ടോ, അഞ്ചെണ്ണം ചെയ്തു. ഈ യാണൊന്ന് വലിച്ചു പിടിക്കുക. അടുത്തത് യാൺ ഓവർ ചെയ്തിട്ട് അഞ്ചാമത്തെ ചെയിനിൻ്റെ ഉള്ളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. ഇതേപോലെ ഒരു നാലോ അഞ്ചോ തവണ ചെയ്തെടുക്കുക. നമ്മൾക്ക് എത്രയാണോ ഹാങ്ങിങ്ങിന് വലിപ്പം വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്കിതുപോലെ ബോൾസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ബോൾസിൻ്റെ വലിപ്പം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ യാണ് വലിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ചെയിൻ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഒരു ചെയിൻ ഇട്ട് കൊടുത്തു. ഇനി ഇതുപോലെ നമ്മളൊരു സ്ലിപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പം ബോൾസ് അവിടെ റെഡി ആയിട്ട് കിട്ടി. കണ്ടോ, ഇനി അഞ്ച് ചെയിൻ ഇട്ട് കൊടുക്കുക. One two three four five, അഞ്ചെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഗ്യാപ്പിൽ നമ്മൾ സെൻറ്ററിൽ തന്നെ ഇത് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ രണ്ട് ബോൾസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് ഉണ്ടാക്കാനായിട്ട് അഞ്ച് ചെയിൻ ഇട്ട് കൊടുക്കുക. അഞ്ചാമത്തെ ചെയിൻ ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് വലുതാക്കി പിടിക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ കണ്ടോ, ഉള്ളിൽ കൂടെ നമ്മൾ യാണ് വലിച്ചെടുക്കുക, ഒരു ചെയിൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും അഞ്ച് ചെയിൻ ചെയ്തിട്ട് അടുത്ത ഗ്യാപ്പിൽ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മുഴുവനായിട്ടും നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ഇതേപോലെ ചെയ്തെടുക്കുക. ഇത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്. നമുക്ക് മാറ്റ് ഇങ്ങനെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്തെടുത്താൽ കുറച്ചും കൂടി ഭംഗിയായിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ലാസ്റ്റാണ് നമ്മൾ എല്ലാ ഭാഗത്തും ചെയ്തെടുത്തു. ലാസ്റ്റ് ബോൾസ് ഉണ്ടാക്കി. ഇനി ഒരു ചെയിൻ ചെയ്യുക. ഇനി സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അഞ്ച് ചെയിൻ ചെയ്യുക. One two three four five. ഇനി ഇത് അടുത്ത ഗ്യാപ്പിൽ സെൻറ്ററിലായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇപ്പം നമ്മൾ എല്ലാ ഭാഗവും ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഒരു ചെയിൻ ഇട്ടിട്ട് നമ്മൾക്ക് യാണ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം മാറ്റിൻ്റെ ഒരുവിധം എല്ലാ പണികളും നമ്മൾ കഴിച്ചു. യാണ് വലിച്ചെടുക്കുക. ഇപ്പോൾ കണ്ടോ, നമ്മളുടെ മാറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി രണ്ട് യാണുകളുണ്ടാവും നമുക്ക് ഹൈഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ രണ്ട് യാണ് നമുക്ക് നീഡിൽ ഉപയോഗിച്ചിട്ട് ഹൈഡ് ചെയ്ത് കൊടുക്കാം. ആ വൈറ്റ് കാണുന്ന ഭാഗത്തേക്കായിട്ട് ഹൈഡ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളുടെ മാറ്റ് ഇവിടെ ഫിനിഷായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ മാറ്റ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.